Hi hello, etho janma kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹ ആഘോഷങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്നാണ് അവരുടെ വീട്ടിലെ സംഗീത് ഫംഗ്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംഗീത് ഫംഗ്ഷൻ എന്ന് പറയുന്നത് അതിലെ ഡാൻസും പാട്ടും ഒക്കെ ഒരു മത്സരമായിരിക്കും. ഈ മത്സരത്തിൽ ആരാണോ വിജയിക്കുന്നത്, വരന്റെ വീട്ടുകാരാണോ വധുവിന്റെ വീട്ടുകാരാണോ വിജയിക്കുന്നത് എന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മത്സരം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ എപ്പിസോഡില് sruthi യും ashwin ഉം കൂടി തമ്മിൽ ആ ഒരു വലിയൊരു പോരാട്ടത്തിന് ഒരുങ്ങുകയും ആ മത്സരത്തിൽ ആരാണോ വിജയിക്കുന്നത് അവർക്ക് അവരെന്ത് ചെയ്യും എന്നുള്ള ഒരു ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ ഒരു ടാസ്ക് കൂടി വെക്കുവാണ്. അത് മാത്രമല്ല, ഈ ഒരു വിവാഹ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല, അഞ്ജലിയെ കൊല്ലണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ശ്യാമ് നടക്കുവാണ്. എന്നാൽ അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്യാം ഇന്ന് വലിയൊരു ചതിക്കുഴിയാണ് ഒരുക്കിയിരിക്കുന്നത്. അതൊന്നും അറിയാതെയാണ് സംഗീത ഫംഗ്ഷന് അഞ്ജലി ഒരുങ്ങി വന്നത്. അപ്പൊ എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പൊ sruthi വന്ന് ചെന്ന് പെട്ടിരിക്കുന്നത്. sruthi യോട് ashwin ചോദിക്കുന്നത്, എന്തായാലും നീ ഈ ഒരു സംഗീത ഫംഗ്ഷന് നീ ജയിക്കത്തില്ല, ഞങ്ങളായിരിക്കും ജയിക്കാൻ പോകുന്നത് എന്ന് ashwin പറയുമ്പോൾ ഒരിക്കലും അങ്ങനെ ഞാൻ വിട്ടു തരത്തില്ല, ഈ ഒരു ഫംഗ്ഷന് ഞാൻ തന്നെ ജയിച്ചിരിക്കും, അത്രയ്ക്ക് എനിക്ക് ഉറപ്പുണ്ട്, മുത്തശ്ശി തന്ന ആ സമ്മാനം ഞാൻ എൻ്റെ പൂജാമുറിയിൽ തന്നെ കൊണ്ടുവെക്കും എന്ന് sruthi യും വാശി പിടിച്ചു. അപ്പൊ അവരുടെ ഈ ഒരു സംസാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് പ്രമീളയും രാധയും നമ്മുടെ പ്രീതിയൊക്കെ കൂടി ചേർന്നിട്ട് വരന്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഓരോരുത്തർക്കുമായിട്ട് പ്രീതി സമ്മാനങ്ങൾ കൊണ്ടു കൊടുത്തു. അപ്പൊ അച്ഛൻ ആദ്യം അച്ഛന് കൊണ്ടു കൊടുത്തു. അപ്പൊ അച്ഛന് ഒരുപാട് സന്തോഷം തോന്നി. രണ്ടാമത് അമ്മയ്ക്കാണ് കൊടുത്തത്. അപ്പൊ അമ്മയ്ക്കൊരു വലിയൊരു ചെയിൻ മാലയാണ് പ്രീതി സമ്മാനമായിട്ട് കൊടുത്തത്. ഉടനെ തന്നെ മനോരമ അത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ള ചെയിന് മനോരമ അതെടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് അഞ്ച് പവനാണോ, അഞ്ച് പവൻ ആയിരിക്കും അല്ലേ, അപ്പൊ അഞ്ച് പവൻ സ്വർണ്ണമാണോ അതോ ഇനി റോൾഡ് ഗോൾഡ് ആണോ എന്നൊക്കെ മനോരമ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അഞ്ച് പവന്റെ സ്വർണം തരാനായിട്ട് ഞങ്ങൾക്ക് അത്രത്തോളം വരുമാനമോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാമല്ലോ. ഇതൊരിക്കലും അഞ്ച് പവൻ ഇതൊരിക്കലും അഞ്ച് പവന്റെ സ്വർണ്ണമല്ല, മറിച്ച് ഒരു റോൾഡ് ഗോൾഡ് ആണ് എന്ന് അവിടെ രാധ പറയുവാണ്. എന്നാൽ അതിനും വീണ്ടും പ്രീതിയെയും പ്രീതിയുടെ കുടുംബത്തെയും മനോരമ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. രണ്ടാമത് മുത്തശ്ശിക്ക് ഒരു സമ്മാനം കൊണ്ട് കൊടുത്തു. മുത്തശ്ശിക്ക് സമ്മാനം എന്ന് പറയുമ്പോൾ നല്ലൊരു സാരിയാണ്, വലിയൊരു സാരിയാണ് മുത്തശ്ശിക്ക് സമ്മാനമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് എന്ന് അവിടെ രാധയും എല്ലാവരും പറയുന്നത്, അവിടെ മുത്തശ്ശി എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരി കാണാനായിട്ട്. അതും രാധ തന്നെ എംബ്രോയിഡറി ചെയ്ത ഒരു പാലക്കാടൻ സാരിയാണ് എന്ന് പറയുകയും ചെയ്തു. അല്ലാതെ ശ്യാമിനും സമ്മാനങ്ങളുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ അഞ്ജലിക്കും കുറച്ച് സമ്മാനങ്ങൾ കൊണ്ടു കൊടുത്തു. അപ്പൊ അഞ്ജലിക്ക് സമ്മാനം എന്ന് പറയുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഒരു താലമാണ്. പൂജ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു താലമാണ്, അതും വെള്ളിത്താലമാണ് അഞ്ജലിക്ക് സമ്മാനമായിട്ട് നൽകിയത്. അപ്പൊ ആ വെള്ളിത്താലം അഞ്ജലിക്ക് കൊടുത്ത സമയത്ത് തന്നെ മനോരമ കളിയാക്കാൻ തുടങ്ങി. ഒരിക്കലും ഇത് വെള്ളിത്താലമല്ല, മറിച്ച് ഇതൊരു ഒരിക്കലും ഇത് വെള്ളിത്താലമായിരിക്കത്തില്ല, മറിച്ച് ഇതൊരു വെറും ഒരു വെള്ള പൂശിയ താലമായിരിക്കുമെന്നും മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഒരിക്കലും തന്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരെയും കളിയാക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആകാശ് നല്ലതുപോലെ പ്രയത്നിച്ചു. ആകാശ് ഉടനെ തന്നെ അങ്ങനെയൊന്നുമില്ല ചേച്ചി, എന്തായാലും നാളെ തൊട്ട് ഈ ഒരു താലത്തിലായിരിക്കും പൂജ ചെയ്യാൻ പോകുന്നത്, വേണമെങ്കിൽ പ്രീതിയെ കൊണ്ടുവരുന്ന സമയത്തും ഈ ഒരു താളത്തിൽ തന്നെ ആരതി ഒഴിയാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ അവിടെ ആകാശ് പറഞ്ഞു. ഒപ്പം ശ്യാമും ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്തു. അഞ്ജലിയും ഒപ്പം തന്നെ തനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് അഞ്ജലിയും പറഞ്ഞു. അങ്ങനെ അവരുടെ സംസാരങ്ങൾ ഇങ്ങനെ നടക്കുവാണ്. ഈ സമയത്ത് അവിടെ പ്രീതിയും നമ്മുടെ അശ്വിനും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമാണ് നടക്കുന്നത്. അവസാനം sruthi പറഞ്ഞു, ഞാൻ തന്നെ ഈ ഒരു മത്സരത്തിൽ ജയിച്ചിരിക്കും. അപ്പൊ ashwin ചോദിച്ചു, ഈ മത്സരത്തിൽ നീയാണ് ജയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നീ എനിക്ക് എന്ത് സമ്മാനം തരും എന്ന് തിരിച്ച് ashwin ചോദിച്ചു. എന്നാൽ ഞാൻ എന്ത് സമ്മാനമാണ് തരേണ്ടത്? ഒരിക്കലും അങ്ങനെ തരേണ്ട ആവശ്യം വരത്തില്ല, ഞാൻ തന്നെ ഈ മത്സരത്തിൽ ഈ മത്സരത്തിൽ ജയിക്കും എന്ന് sruthi ഉറച്ചു പറഞ്ഞു. എന്നാൽ പറ്റത്തില്ല, നീ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ. ഉടനെ sruthi പറഞ്ഞു, ശരി, ഞാൻ ഈ ഒരു മത്സരത്തിൽ ജയിച്ചില്ല, ഞാൻ തോൽക്കുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തും ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. അപ്പൊ ashwin ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും നീ ഈ പറഞ്ഞ വാക്കിന് നീ ഒരുപാട് പശ്ചാത്തപിക്കേണ്ടി വരും എന്ന് ashwin പറയുകയും ചെയ്തു. അങ്ങനെ ആ സംസാരം കഴിഞ്ഞ് ashwin തിരിച്ചു പോകുമ്പോൾ sruthi വിളിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, അഥവാ നിങ്ങളാണ് ഈ മത്സരത്തിൽ തോൽക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? ഉടനെ ashwin പറഞ്ഞു, നീ പറയുന്ന എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ അവര് ഒരു മത്സരത്തിന്റെ ഒരു നിബന്ധനയും വെച്ച് ഒരു സമ്മാനവും പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ആ മത്സരം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് ashwin നേരെ വന്നു. വരുന്ന സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരോടും ashwin സന്തോഷത്തോടുകൂടി അവിടെ ഇരിക്കുമ്പോഴാണ് ആകാശ് ആ ഒരു വെള്ളിത്താലം, ചേച്ചിക്ക് കൊടുത്ത വെള്ളിത്താലം പ്രീതി കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിന്റെ കയ്യിൽ കൊടുക്കുന്നത്. അപ്പൊ ashwin നോക്കി, നല്ല ഭംഗിയുണ്ട്, അതും പ്യുവർ ഇത് പ്യുവർ ആയിട്ടുള്ള ഒരു വെള്ളി തന്നെയാണിത്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, കാരണം അവരുടെ ഗോൾഡ് മാർക്കും എല്ലാം ഉണ്ട് എന്നൊക്കെ അവിടെ ashwin പറഞ്ഞു. അങ്ങനെ മാക്സിമം മനോരമ പ്രീതിയെ കളിയാക്കാൻ വേണ്ടിയിട്ടും പ്രീതിയെയും കുടുംബത്തെയും കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അവരെ കളിയാക്കാതെ ഇത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ജലിയും അശ്വിനും ആകാശും ഒക്കെ ശ്രമിച്ചു. അങ്ങനെ എല്ലാ സംസാരമൊക്കെ കഴിഞ്ഞ് sruthi ചായയൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ ശ്രുതിയോട് പറയുവാണ്, നാളെ തൊട്ട് ഇവിടെ മത്സരം തുടങ്ങുവാണ്, എന്തായാലും നീ നാളെ തന്നെ എത്തുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞു പോവാണ്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു. രാത്രി തന്നെ അവർ തന്ന സമ്മാനമൊക്കെ പ്രീതി എടുത്ത് നോക്കുവാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള സാരി, പല പല കളറിലുള്ള ഒരു പട്ട് സാരിയാണ്. പ്രീതിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് നല്ലതുപോലെ ചേരുക ചേരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇത് ആകാശ് സാറായിരിക്കും ഈ ഒരു സാരി സെലക്ട് ചെയ്തത് എന്നൊക്കെ പറയുവാണ്. എന്നാൽ മനോരമ രാവിലെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മനോരമ കളിയാക്കിയതിനെ പറ്റിയൊക്കെ അവിടെ നമ്മുടെ sruthi സംസാരിക്കുകയാണ്. മനോരമ എന്തിനാ ഇങ്ങനെ കളിയാക്കിയത് എന്ന് അറിയത്തില്ല. പക്ഷേ ആ ഒരു ഇത് സാരി ഇത് ആ ഒരു സ്വർണം കൊടുത്തപ്പോഴും കളിയാക്കി, മറിച്ച് ആ ഇത് ആ ഒരു സ്വർണ്ണമല്ല മാല കൊടുത്തപ്പോഴും കളിയാക്കി, മറിച്ച് ആ ഒരു വെള്ളിത്താലം കൊടുത്തപ്പോൾ മാക്സിമം നമ്മളെ പറ്റി ഇത് കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അവിടെ ashwin ഉം ആകാശും ഏത് അഞ്ജലി മാഡം ഒക്കെ സപ്പോർട്ട് ചെയ്തു എന്നതിനെ കുറിച്ച് അവർ സംസാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം അപ്പോൾ ashwin ന്റെ മനസ്സിലെന്ന് അത് നമ്മുടെ ashwin ന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ ഈ സംഗീത പരിപാടി നല്ലതുപോലെ ഉഷാറാക്കണം, തനിക്ക് വിജയിക്കണം. ശ്യാമിന് ഈ സംഗീത പരിപാടി കഴിഞ്ഞെങ്കിൽ പോലും കല്യാണത്തിന് അഞ്ജലി എഴുന്നേൽക്കാൻ പാടില്ല, അഞ്ജലി മരിക്കണം എന്നുള്ളൊരു ലക്ഷ്യമാണ്. രാവിലെ ഉറക്കം എണീറ്റ ഉടനെ തന്നെ എല്ലാവരും കുളിച്ചൊരുങ്ങി സംഗീത ഫംഗ്ഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ അഞ്ജലിയും മുത്തശ്ശിയൊക്കെ നല്ല സുന്ദരിമാരായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. ഒപ്പം മനോരമയും എല്ലാവരും മോഹനേട്ടനും എല്ലാവരും നല്ല സുന്ദരന്മാരായി സുന്ദരിയും സുന്ദരന്മാരൊക്കെ ആയിട്ട് ഒരുങ്ങി വരുവാണ്. അപ്പോൾ ashwin ഉം ആകാശും വന്നു. അങ്ങനെ അവരെല്ലാവരും സംഗീത ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുവാണ്. ഈ സമയത്ത് ശ്യാമ എങ്ങനെ അഞ്ജലിയെ ഇത് വകവരുത്താം എന്ന് വിചാരിച്ചുകൊണ്ട് ഇത് വലിയൊരു ചതിയാണ്, ചതിക്കുഴി തന്നെയാണ് അഞ്ജലിക്ക് വേണ്ടിയിട്ട് ശ്യാം ഒരുക്കിയത്. ആരും കാണാതെ, ആ രാമേട്ടൻ പോലും കാണാതെ പതുക്കെ ഒരു ബോക്സും കൊണ്ട് ശ്യാമ നേരെ അടുക്കള അടുക്കള ഭാഗത്തോട്ടാണ് പോയത്. അടുക്കള ഭാഗത്തോട്ട് പോയതിനു ശേഷം അവിടെ ആ കുറെ ഗിഫ്റ്റ് ഈ സംഗീതത്തിന് വേണ്ടിയിട്ട് ഗിഫ്റ്റൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് ബോക്സിൽ ഒരു ബോക്സ് തുറന്നിട്ട് അതിനകത്ത് നല്ല കരിന്തേള്, അതും വിഷം, നല്ല വിഷമുള്ള കരിന്തേളിനെ ശ്യാമ ആ ഒരു ബോക്സിനകത്തോട്ട് ഇടുവാണ്. ബോക്സിനകത്ത് ഇട്ടതിന് ശേഷം ആ ബോക്സ് പതുക്കെ അടച്ചു വെച്ചു. എന്തായാലും സംഗീത ഫംഗ്ഷൻ ഇന്ന് നല്ലതുപോലെ നടക്കും. പക്ഷെ സംഗീത ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കല്യാണം നടക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല കൊടൂര വിഷമുള്ള ഒരു തേളിനെയാണ് അതിനകത്തോട്ട് ഇട്ടിരിക്കുന്നത്. അഞ്ജലി ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി, അല്ലെങ്കിൽ അല്ലെങ്കിൽ അഞ്ജലിയുടെ ദേഹത്തൊന്ന് ചെറുതായിട്ട് കടിച്ചാൽ മതി, നിമിഷ നേരം കൊണ്ട് മരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും രാത്രിയാവുമ്പോൾ അഞ്ജലി ഉറങ്ങുന്ന സമയത്താണെങ്കിലും അഞ്ജലിയെ കൊല്ലാം, രാവിലെ ഇത് അഞ്ജലി കല്യാണത്തിന് വരാനുള്ള സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജലിയുടെ മരണം ഭയങ്കരമായിട്ട് ആശിച്ചുകൊണ്ട് ശ്യാമ നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു എല്ലാവരുടെയും ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ചു. അങ്ങനെ എല്ലാവരും കൂടി നിൽക്കുകയാണ്. ശ്യാമിന് എങ്ങനെയെങ്കിലും ആ ഒരു ബോക്സ് അഞ്ജലി തന്നെ തുറക്കണം, വേറെ ആരുടെ കയ്യിലും അത് എത്തിപ്പെടാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയാണ്. അങ്ങനെ ശ്യാമ അത് ആ ഒരു ബോക്സിലോട്ട് തന്നെ എപ്പോഴും എപ്പോഴും നോക്കുവാണ്. എന്നാൽ ചെറിയൊരു സങ്കടം ashwin ന്റെ മനസ്സിലുണ്ട്. അതെന്താണെന്ന് ashwin തുറന്നു പറയാൻ തയ്യാറായില്ല. ചിരിക്കാതെ ആ ഫോട്ടോയിൽ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അല്ലെങ്കിൽ എന്തോ സങ്കടത്തോടു കൂടിയാണ് ashwin നിൽക്കുന്നത്. ഇതിന്റെ ഇടയിൽ അവരെല്ലാവരും കൂടിയിരുന്ന സമയത്തും മനോരമ തന്റെ മകൻ ഇനി മറ്റൊരു പെൺകുട്ടിക്ക് സ്വന്തമാവുമല്ലോ എന്നുള്ളൊരു സങ്കടം മനോരമയ്ക്കുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സംഗീത സംഗീത ഫംഗ്ഷൻ നല്ല ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ashwin ഉം ശ്രുതിയും തയ്യാറാവുകയാണ്. അപ്പൊ ഇതിൽ ആർക്കായിരിക്കും ജയം, ആർക്കായിരിക്കും പരാജയം? അത് മാത്രമല്ല, അഞ്ജലിക്ക് ഇനി എന്തെങ്കിലും അപകടം സംഭവിക്കുമോ? ശ്യാം വിചാരിക്കുന്ന പോലെ അഞ്ജലിക്ക് അപകടം സംഭവിക്കുമോ? അതോ അത് എന്തായിരിക്കും, ഇനി എങ്ങനെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.